കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് കാണികളുടെ കയ്യടി നേടിയിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അവതരിപ്പിച്ച ഷിറ്റ് എന്ന നാടകം. നാടകാവതരണത്തിന് ശേഷം നാടകത്തിന്റെ സംവിധായകൻ ജിനോ ജോസഫും അഭിനേതാക്കളായ കുട്ടികളും കൈരളി ന്യൂസിനൊപ്പം ചേരുന്നു.
തൻ്റെ നാടകങ്ങളിലൂടെ കൃത്യമായ രാഷ്ട്രീയം മുമ്പോട്ട് വയ്ക്കുന്ന ഒരു നാടക സംവിധായകനാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ കൃത്യമായ ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് തൻ്റെ നാടകം കുട്ടികളിലൂടെ മുമ്പോട്ട് വെച്ചത്. ഈ നാടകത്തിൽ ഈ രാഷ്ട്രീയം ബോധപൂർവം തന്നെ പറയണം എന്ന് കരുതുന്നുണ്ട്.
രാഷ്ട്രീയം ബോധപൂർവം പറയുക എന്നുള്ളതല്ല, നാടകത്തിൽ നിന്ന് രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും ഒഴിച്ച് നിർത്താൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നാടകവും മീഡിയം is the message എന്ന് പറയുന്ന പോലെ തന്നെ മാധ്യമം തന്നെയാണ് സന്ദേശം. അതുകൊണ്ട് തീർച്ചയായും നാടകവും അതിൻ്റെ രാഷ്ട്രീയവും രണ്ടും രണ്ടല്ല, രണ്ടും വേർപിരിക്കാനാവാത്ത വിധത്തിൽ ഇഴചേർന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ് നാടകത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് കുട്ടികളുമായുള്ള നിരന്തരമായിട്ടുള്ള സമ്പർക്കത്തിൻ്റെയും ഒരു ഒരു പ്രോസസ്സിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നാടകം രൂപപ്പെട്ടത്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ വലിയ കൈകടത്തലുകൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കൃത്യമായ രാഷ്ട്രീയം പറയുന്ന എഴുത്തുകാർക്ക് നേരെയും നാടക പ്രവർത്തകർക്ക് നേരെയും വെടിയുണ്ടകളും കത്തിയും ഒക്കെ കാത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ രാഷ്ട്രീയം പറയുന്നതിൻ്റെ വെല്ലുവിളിയെക്കുറിച്ച് ബോധ്യമുണ്ടോ?
വെല്ലുവിളികളെക്കുറിച്ച് ബോധ്യമുണ്ട്. വെല്ലുവിളികളെക്കുറിച്ച് ബോധ്യമുള്ളപ്പോൾ തന്നെ പറയേണ്ടുന്ന കാര്യങ്ങൾ ഉറക്കെ പറയണമെന്ന ബോധ്യവും അതിനേക്കാൾ കൂടുതൽ ബലത്തിൽ ഒപ്പമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അതിന് നാടകം രാഷ്ട്രീയം സംസാരിക്കുന്നില്ലെങ്കിൽ പിന്നെ വെറും കെട്ടുകാഴ്ചകൾ മാത്രമായി, കേവല വിനോദം മാത്രമായി ഒതുങ്ങിപ്പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
ഇപ്പോൾ ഈ നാടകവും ഷിറ്റ എന്ന് പറയുന്ന ഈ നാടകവും കൃത്യമായ ഒരു രാഷ്ട്രീയമാണ് മുമ്പോട്ട് വെക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് സംവിധായകൻ എന്ന നിലയിൽ?
തീർച്ചയായിട്ടും പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾ ഈ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒരുപക്ഷെ മുതിർന്നവരെക്കാൾ കൂടുതൽ ബോധ്യത ബോധ്യമുള്ളവരാണ്. അവരുടെ പരിസരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെപ്പറ്റി, ചരിത്രത്തെപ്പറ്റി, മറ്റ് ചുറ്റും നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ദൈനംദിന സംഭവങ്ങളെപ്പറ്റിയൊക്കെ നല്ല ബോധ്യമുള്ളവരാണ്. ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളാണ്. അപ്പോൾ അവർ പറയേണ്ടുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ മുതിർന്നവർ കാട്ടിക്കൂട്ടുന്ന ചില പേക്കൂത്തുകൾക്ക് നേരെ ഈ കുട്ടികൾ വളരെ മൂർച്ചയോടെ തന്നെ ചൂണ്ടുവിരലുകൾ നീട്ടിപ്പിടിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അപ്പം മക്കളെ, നമ്മൾ ഇപ്പോൾ ഒരു മത്സരമാകുമ്പോൾ അതിൽ ജയവുമുണ്ട് പരാജയമുണ്ട്. ഇൻ കേസ് നിങ്ങൾ മികച്ച രീതിയിൽ നാടകം കളിച്ചു, അപ്പോൾ എന്തെങ്കിലും ഒരു കാരണത്താൽ നിങ്ങൾ പുറകിൽ പോയാൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ?
ഞങ്ങൾ വിജയത്തിനല്ല, ജനങ്ങളിലേക്കിത് ഈ ഒരു സന്ദേശങ്ങൾ എത്തിക്കുക എന്നാണ് വിചാരിച്ചു വന്നത്.
തീർച്ചയായും വളരെ മികച്ച ഒരു ഉത്തരമാണ് ഈ കൊച്ചു കലാകാരൻ. പേരെന്താ ഇതിൻ്റെ?
Alan Alan Govind.
Alan Govind പറഞ്ഞത്, ഞങ്ങൾ മത്സരിക്കുന്നത് ഒരിക്കലും ജയത്തിനു വേണ്ടി മാത്രമല്ല, ഒരു പരാജയത്തെയും മുന്നിൽ കണ്ടാലും ഞങ്ങൾ പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും എന്ന് പറയുന്ന യുവതലമുറയുടെ ഒരു വലിയ സന്ദേശമാണ് ഷിറ്റ് എന്ന നാടകത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, കൈരളി ന്യൂസ്.